ഹലോ ഗൈസ്, തിരൂരിൽ നിന്ന് ആലുവ വരെ നമുക്കൊന്ന് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോയി നോക്കാം. വണ്ടി വന്നപ്പോൾ തന്നെ ഇരിക്കാനും നിൽക്കാനും സീറ്റില്ലാന്ന് മനസ്സിലായതുകൊണ്ട് പിന്നെ ആ കൺഫ്യൂഷൻ അങ്ങ് കംപ്ലീറ്റ്ലി ഒഴിവാക്കി കിട്ടി. അങ്ങനെ വണ്ടി കയറി കുറച്ച് നേരം നിന്നപ്പോഴാണ് എനിക്ക് കണ്ണീക്കടിയുടെ അസുഖം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അതായത് ആരെങ്കിലും എവിടെയെങ്കിലും ഒന്ന് പൊങ്ങുണ്ടോ എന്ന് ഇരിക്കാനും നോക്കിയിട്ടാണ് എൻ്റെ നോട്ടം. അങ്ങനെ നോക്കിയപ്പോഴാണ് ഒരു മില്ലേനിയൽ കിഡ് പയ്യെ അവിടെ പൊങ്ങിയത്. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കാൻ നോക്കി. പക്ഷെ പുള്ളി അതും കക്കൂസിൻ്റെ അവിടുത്തെ തറയിലിരുന്ന് വന്നതുകൊണ്ട് ബാക്കിൽ വല്ലതും ആയുണ്ടോ എന്ന് തപ്പാൻ വേണ്ടിയിട്ട് എണീച്ചായിരുന്നു. അങ്ങനെ ഞാൻ ചമ്മിപ്പോയി ഗൈസ്. പുള്ളിയുടെ കൊമ്പമീശ കണ്ട് പേടിച്ചുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ നിന്ന് മടുത്ത് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ആ ലഗേജ് വെക്കണ മോളിൽ കയറി അങ്ങ് കിടന്ന്. ഈ അട്ടേനെ ചവിട്ടുമ്പോൾ അട്ട ഇങ്ങനെ ചുരുണ്ട് കൂടില്ല, അതേപോലെയായിരുന്നു ഞാൻ അവിടെ കിടക്കുന്നത്. അപ്പം നോക്കുമ്പോഴാണ് ഇതേ ഒരു ജെൻസി മഞ്ഞക്കിളി ഇരുന്ന് ബേ ബേ എന്ന് പറഞ്ഞ് കോട്ട് പാടുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതേ ജെൻസി ഫ്ലാറ്റായി പോയി ഗൈസ്. ഇത്രയേ ഉള്ളൂ ഈ ജെൻസി. ഇന്നലെ രാത്രി ഇവൻ വല്ല പശുവിനെ കറക്കാൻ പോയതുകൊണ്ട് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു തോന്നുന്നു, പാവം. ദേ ഇരിക്കണ ഒരു നീലയും ചുവപ്പും ബാഗ്. ഇത് കണ്ടപ്പോൾ ഞാൻ പണ്ട് ഡൽഹിയിൽ നിന്ന് ബംഗാളികളോട് അടിയുണ്ടാക്കി വാങ്ങിച്ച നൂറ് രൂപയുടെ ബാഗാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. ഈ വണ്ടിയാണെങ്കിൽ ഫുൾ അറുപത് കഴിഞ്ഞ യുവജനങ്ങളാണ്. ദേ ഈ നിൽക്കുന്ന കറുപ്പിട്ട സ്വാമിയാണെങ്കിൽ ഷൊർണൂർ അഞ്ച് മിനിറ്റ് നിർത്തിയപ്പോഴേക്കും നാല് ചായ ഒറ്റയടിക്ക് വാങ്ങിക്കുടിച്ച് ശബരിമല എത്തുമ്പോഴേക്കും പുള്ളിയുടെ മൂത്രം പോകുന്നുള്ള ആരും ഉറപ്പാണ്. അങ്ങനെ ആലുവ എത്തിയത് രാത്രി ആയതുകൊണ്ട് നല്ല ഇരുട്ടായിരുന്നു ഗൈസ്. വേറെ വിശേഷങ്ങളൊന്നും അവിടെ ഉണ്ടായില്ല. അപ്പം നിങ്ങളുടെ ജനറൽ കമ്പാർട്ട്മെന്റ് യാത്രാ അനുഭവങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാമോ? അപ്പം ശരി.